വാങ്ങി തന്നത് നിനക്ക് അറിയാ നിനക്ക്?
പിന്നെ വെറുതെ നോണ പറയുന്നത്, അവര് വാങ്ങിത്തരാൻ പോന്ന്.
നോണ പറയുന്നത് ദേ തലയിൽ വീണു പണ്ടാറ്. ഇത് ശരിയായിന, ഒന്നും കൂടി വേണമെന്ന് തോന്നുന്നല്ലേ?
അടിയെല്ലാം കറക്റ്റായി.
ഞാൻ പിന്നെ വരാം. അല്ലടി, നീ പോന്നില്ല ഭർത്താവിന്റെ വീട്ടില്?
ആ എടി ഞാൻ അത് പറ, എടി ഞാൻ പിന്നെ വരാന്ന് പറഞ്ഞു പറഞ്ഞിട്ട് പോയിട്ട് പിന്നെ അതിന് ശേഷം പറഞ്ഞാൽ മതി അത്.
ആ അല്ലടി, ഞാൻ പിന്നെ വരാം, ഏട്ടന് ചോറ് എടുത്തു കൊടുക്കട്ടെ.
എടി ഞാൻ പിന്നെ വരാം.
അല്ലടി, ഞാൻ പിന്നെ വരാ.
എടി ഞാൻ പിന്നെ എടി
എടീന്ന്.
ആ എടി, ഞാൻ പിന്നെ വരാം, ഏട്ടന് ചോറ് എടുത്തു കൊടുത്തിട്ട് വരാം.
ആ ആ നീ പോയിട്ട് വേമ്പാ.
എടി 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 അവിടെ നിക്കി.
ആ അല്ല
എടി ഞാൻ പിന്നെ വരാം, ഏട്ടൻ വരാനായിട്ടുണ്ട്, ചോറെടുത്ത് കൊടുക്കട്ടെ ഏട്ടാ.
ആ ഞാൻ വയ്യ വരാ.
എന്നിട്ട് പോവാൻ വേണ്ടി അങ്ങ് എത്തിയതിന് ശേഷം എടി നീ നിന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്നില്ലെന്ന് ചോദിക്കണം കേട്ടാ.
ആ അല്ല നീ ഇങ്ങനെ പറയണേ, അല്ല എടി ഞാൻ പിന്നെ വരാ, ചോറെടുത്ത് കൊടുക്കട്ടെ, വയ്യ വരാട്ടാന്ന് പറയുമ്പോ ആ നീ വാ, അവരെ കുറിച്ച് പിന്നെയും കുറച്ച് കുറച്ചും കൂടി പറയാനുണ്ട് എന്ന് പറയാ ഞാൻ.
ഓക്കെ റെഡി സ്റ്റാർട്ട്. ആ ഓക്കെ ഓക്കെ.
അല്ലടി, ഞാൻ പിൻ
അല്ലടി അല്ലടി.
എല്ലടി എടി. ആ
എടി ഞാൻ പിന്നെ വരാം, ഏട്ടന് ചോറ് എടുത്തു കൊടുക്കട്ടെ.
ആ നീ വയ്യ വാ, അവരെ കുറിച്ച് കുറച്ചും കൂടി പറയാനുണ്ട്.
അല്ലടി, നീ അങ്ങ് പോന്നില്ലേ ഏട്ടന്റെ വീട്ടില്? നിന്റെ
ലിപ്സ്റ്റിക്ക് കൂടുതലുണ്ടാടി.
ലിപ്സ്റ്റിക്ക് കൂടുതല്
കുറച്ച് ദൂരെ, കുറച്ച് ദൂരെ, കുറച്ചങ്ങോട്ട് കുറച്ചങ്ങോട്ട്.
ആ ആ
എടി ലിപ്സ്റ്റിക്ക് കൂടുതലുണ്ടാടി.
ഇല്ലടി, ഒരു ഗൾഫാരന്റെ ഭാര്യക്ക് ഇത്രയെല്ലാം പോരാ. വാ നീ.
ഇത്രയല്ല. എടി ലിപ്സ്റ്റിക്ക് കൂടുതലുണ്ടാടി.
ഏയ് ഇല്ലടി, ഇത് കണക്കാ.
ഇപ്പൊ ശരിയായിട്ട്
എങ്ങനെ എത്തി നോക്കണേ ശരിക്കട്ടാ.
ആ പോകാല.
എടി ലിപ്സ്റ്റിക്ക് കൂടുതലുണ്ടാടി.
ഏയ് ഇത് കണക്കാ, ഒരു ഗൾഫാരന്റെ ഭാര്യക്ക് ഇത്രയെല്ലാം മതി, വാ.
എടി ലിപ്സ്റ്റിക്ക് കൂടുതലുണ്ടാടി.
ഏയ് ഇല്ലടി, പിന്നെ ഒരു ഗൾഫാരന്റെ ഭാര്യ.
ആ Okay ready start.
എടി ലിപ്സ്റ്റിക്ക് കൂടുതലുണ്ടാടി.
ഏയ് ഇല്ലടി.
തോന്നക്കൽ പഞ്ചായത്തിലെ ഓരോ അരിയും ഞാൻ പെറുക്കിയെടുക്കും.
Okay ready start.
ചൂടെടുക്കുന്ന എനിക്ക്. എടി ലിപ്സ്റ്റിക്ക് കൂടുതലുണ്ടാടി.
ഏയ് ഇത് കണക്കാ, ഒരു ഗൾഫാരന്റെ ഭാര്യക്ക് ഇത്രയെല്ലാം വേണം. നീ വാ, ചെരുപ്പിട്.
ആടിക്കടി പിന്നില്ലേ ഇതൽ.
എടി നിന്റെ കൂടെ വന്നിട്ടില്ലേ ഞാനൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് എന്റെ നികി എന്ത്
എടി
എടി രമ്യ, എന്റെ വയറ് നിറഞ്ഞെടി ഇന്ന് നിന്റെ കൂടെ വന്നിട്ട്. എടി ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇത്രയും നല്ല ഭക്ഷണം കഴിക്കുന്നത്. എനിക്കിനി ഒന്നും വേണ്ട. ഏട്ടന്റെ കൂടെ പോയാൽ ആകെ വാങ്ങിത്തരും ഒരു ഷോർ. ഒരു മിനിറ്റേ.
ഷോള് ഷവർമ
എടി രമ്യേ, ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഇത്രയും നല്ല ഫുഡ് കഴിച്ചിട്ടില്ല. നിന്റെ കൂടെ വന്നതിന് ശേഷമാണ് ഞാൻ ഇത്രയും നല്ല ഫുഡ് കഴിച്ചത്. എന്താ പറയാ, വയറും നിറഞ്ഞ് വായ അടുക്കേ വയറും നിറഞ്ഞ് മനസ്സ്. എടി രമ്യേ, നിന്റെ കൂടെ വന്നിട്ടാണ് ഞാൻ ഇത്രയും നല്ല ഫുഡ് കഴിച്ചത്. എന്റെ വയ
താമരശ്ശേരി ചുരം.
അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു കൊടുത്തോളാം, ആദ്യം പണി നടക്കട്ടെ.
എടി രമ്യേ, നിന്റെ കൂടെ വന്നിട്ടാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും നല്ല ഫുഡ് കഴിക്കുന്നത്.
ആയിട്ടില്ല.
എടി രമ്യേ, നിന്റെ കൂടെ വന്നിട്ടാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും നല്ല ഫുഡ് കഴിക്കുന്നത്.
അവളെന്താ?
എടി എടി ഞാൻ നിന്റെ കൂടെ വന്നിട്ടാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും നല്ല ഫുഡ് കഴിക്കുന്നത്. Thank you എടി. എന്താ രസം ഫുഡിനെല്ലാം. ഏട്ടന്റെ കൂടെ പോയാലോ ആകെ ഒരു ഷവർമ്മ വാങ്ങിത്തരും.
ശരി, ഇതവിടെ ഇരിക്കട്ടെ. മക്കൾക്കെടുത്തില്ലേ?
ആ മോനെ.
അല്ല, ആ, മോ- മോനെടുത്തില്ലേ മോളെ?
ഏ ആ ആ
എടുത്തോ.
ആ, മോനെടുത്തില്ലേ?
ആ മോനും ഉണ്ട് അതിൻ്റെ അകത്ത്.
മോനെടുത്തില്ലേ മോളെ?
എല്ലാവർക്കും ഉള്ളത് അതിലുണ്ടമ്മേ.
പിന്നെ മോന് വാങ്ങിയില്ലേ മോളെ?
ഉം. എല്ലാവർക്കും ഉള്ളതും അതിലുണ്ടമ്മേ.
ഉം. എന്നാ മോളെ അതിൻ്റെ അകത്തുനിന്ന് ഒരു പതിനഞ്ചായിരം അല്ല, പ-
ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട് അഞ്ച് പവന്റെ നെക്ലേസ് എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് തരാൻ.
അഞ്ചു പവന്റെ നെക്ലേസാ?
ആ
അഞ്ചു പവനാ?
ആ
നിനക്കെന്താ വലിയ ഭ്രാന്തുണ്ടാ? അവന്റെ അടുത്ത് പണം ഉണ്ടാ?
പിന്നെ
തൽക്കാലം ഒരു നാല് പവനെങ്കിലും വാങ്ങി.
പൊളിച്ചു കേട്ടാ,
വാങ്ങിത്തരാൻ വേണ്ടി. ആ
അഞ്ചു പവനാ?
അടിപൊളി.
ആ
അവനിപ്പോ എവിടെന്താണ് ഇത്രയും പൈസ?
പിന്നെ
ഒരു കാര്യം ചെയ്യ്, നാല് പവനെങ്കിലും വാങ്ങി വാങ്ങി.
പറ.
നിന്റെ അടുത്ത് ഇല്ല അല്ലേ?
ഓ നിന്റെ അടുത്ത് ഇല്ല അല്ലേ?
ഓ നിന്റെ അടുത്ത് ഇല്ല അല്ലേ?
Ready ready start.
ഓ നിന്റെ അടുത്ത് ഇല്ല അല്ലേ?
നീ ഒന്ന് പോയറ്റടിയായിരുന്നു, എൻ്റെ അടുത്ത് ഒന്നുമില്ല. ഏട്ടനെയാണെങ്കിൽ രണ്ടു ദിവസമായി വിളിച്ചിട്ട് കിട്ടാത്തത്.
കഷ്ടം കൈ കഷ്ടം പറ്റി ചെയ്യണം.
ആ നിന്റെ അടുത്ത് ഇല്ല അല്ലേ? ശ്ശെ, എന്തൊരു കഷ്ടാന്ന്.
എൻ്റെ അടുത്തുനിന്ന്
Start action.
നിന്റെ അടുത്ത് ഇല്ല അല്ലേ?
നീ ഒന്ന് പോയടി തന്നെയായിരുന്നു. എൻ്റെ അടുത്ത് ഏടന്നാന്ന് ഏട്ടനെയാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ദിവസമായില്ലേ വിളിച്ചിട്ട് കിട്ടാത്തത്.
ആ വിളിച്ചിട്ട് കിട്ടില്ല അത്ര തന്നെ.
ഏട്ടനെന്തിനാ ഇപ്പൊ വന്നത്?
പിന്നെ ഞാൻ വരാണ്ട് പിന്നെ
എന്റെ തൊണ്ടെന്തോ അവിടെ നല്ല ജോലിയും കാര്യങ്ങളല്ലേ, പിന്നെന്തിനാ നിർത്തിയിട്ട് വന്നത്?
അല്ല
ഇവിടുത്തെ കാര്യങ്ങളെ ഇവിടുത്തെ
നീ ഒന്ന് ഇങ്ങനെ ആക്കുന്നു, എന്റെ തൊണ്ടയിൽ ഒരു ഇതാണ് നിൽക്കുകയാണ്. മാത്രല്ല ശരിയായിട്ടില്ല.
ഏ ഇതെന്തേ ഏട്ടനെന്തേ വന്നത്?
ഞാൻ പിന്നെ ഇങ്ങോട്ട് വരാണ്ട് എവിടെ പോണ്ടത്?
അതെന്താ അങ്ങനെ പറഞ്ഞത്?
ആ, അങ്ങനെ പറയരുത്.
ഞാൻ വന്നെന്ന് പറഞ്ഞാ മതിയാ?
ഏ ഇത്
പറ്റ പൊടിയാണെന്ന് പത്ത് രണ്ടാമത്തെ തവണ അവള് വലിയ പറയുന്നു. ഇവിടെ കൊറേ പ്രാവശ്യമായിട്ട് അയാള് പറഞ്ഞു കൊടുക്കുന്നു.
ഇല്ല ഇനി ശരിയാക്കണേ. ആ ഓക്കെ Okay okay.
ഇത് സെറ്റ്, ഇത് സെറ്റ്. okay Cut ചെയ്തോ.
എങ്കിലും ഏട്ടൻ ഇങ്ങനെ നിർത്തിയിട്ട് വരാൻ തോന്നുവാ. ദൈവമേ, അമ്മ നിർത്തിയിട്ട് വന്നതാ പോലും. ഓ അത് അപ്പോഴേക്കും രാത്രി എത്തിയാ? എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ല. അല്ല എത്ര മാസത്തെ ലീവ് ഉണ്ട്?
ലീവൊന്നുമല്ല, ഞാൻ നിർത്തി പോകുന്നതാണ്.
നിർത്തിയിട്ട് പോരാനാ?
സജി ഞാൻ ഇങ്ങനെ എടുക്കുന്നേ, അവിടെ തന്നെ വന്ന് നിക്കുന്നു, ഇങ്ങനെ നോക്കി നിക്കുന്നു.
അതല്ല
എന്റെ റോള്
അല്ല നല്ല റോ ഭർത്താവ് നല്ലതായിരുന്നു.
ആന്ന് വെഡിങ് ആനിവേഴ്സറി അത് ഇത് എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയിട്ട് കടം വാങ്ങാത്ത ഒരാളോടില്ല.
ആയി വന്നതാ അല്ലേ?
ഞാൻ അവിടെ പോയിട്ട് കടം വാങ്ങാൻ ആരോട് ഞാൻ അവിടെ പോയിട്ട് ഇനി കടം വാങ്ങാൻ ആരോടും ഇല്ല.
എന്നെ അവിടെ പോയി കടം വാങ്ങാൻ ഒരാളില്ല.
ആ ഞാൻ അവിടെ പോയി ഇനി കടം വാങ്ങാൻ ഒരാളില്ല.
എന്റെ ജോലി നിനക്കറിയോ എന്താണ് അവിടെ ചെയ്യണേന്ന്? ഞാൻ ഇതൊക്കെ എവിടെ നിന്നാണെന്നറിയോ?
ഏട്ടൻ പണി കൊടുത്തിട്ട് വാങ്ങി.
ഏട്ടപ്പ എടി നീ നേട്ടിരിക്കുന്ന നെക്ലസ് ഉണ്ടല്ലോ, ഇത് എവിടെ നിന്നാ നിനക്കറിയോ?
അടുക്ക്, ഒന്നും കൂടി പറ. ഏട്ടൻ എനിക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് സർപ്രൈസ്.
ഞാൻ തരുന്നില്ല ഏട്ടൻ നിനക്ക് വെഡിങ് ആനിവേഴ്സറി സർപ്രൈസ് തന്നത്, വാങ്ങി തന്നത് നിനക്ക് അറിയോ നിനക്ക്?
പിന്നെ വെറുതെ നോണ പറയുന്നത്, അവര് വാങ്ങിത്തരാൻ പോന്ന്.
നോണ പറയുന്നത് ദേ തലയിൽ വീണു പണ്ടാറ്. ഇത് ശരിയായിന, ഒന്നും കൂടി വേണമെന്ന് തോന്നുന്നല്ലേ?
അടിയെല്ലാം കറക്റ്റ് ആയി.
ആ വർത്താനം പറഞ്ഞൊക്കെ നോക്കി കുറച്ചു നേരം. വർത്താനം പറഞ്ഞിട്ട് നീ വർത്താനം പറഞ്ഞല്ലേ? Okay, ready, start.
അമ്മേ, അങ്ങോട്ട് പോയാലോ? അമ്മേ അടിയാ, ഇതിലെ കൂടി പോയാലോ? വേണ്ട, ഈ വഴി പോകാം. അമ്മേ അടിയാ, ഇതിലെ കൂടി പോയാലോ? വേണ്ട.
ഒരു കൂട്ടുകാരത്തി ഉണ്ടല്ലോ നിനക്ക്, ഹ്, അതിനെ അടുപ്പിക്കരുത് ഇങ്ങോട്ട്.
എന്നെ കുറിച്ചാണല്ലോ തൊട്ട്. ഈ പണ്ടാർക്കാളിന് എന്നെ കുറിച്ചാ, ആ പണ്ടാർക്കാളിന് എന്നെ കുറിച്ചാന്നല്ലോ പറയുന്നത്.
അങ്ങനത്തെ ഒരു സാധനം നീ.
മര്യാദക്ക് നല്ലോണം ഭക്ഷണമെല്ലാം കഴിച്ച് പോയതായിരുന്നു. കെട്ടിയെടുത്ത് വന്നിട്ടിപ്പോ എന്തിനാ എന്ത് എന്ത് ആവശ്യമാണ് അയാൾക്ക് എന്നെ കുറിച്ച് പറയാൻ? അതും അടഞ്ഞ്, ആ വഴിയും അടഞ്ഞ്. ഇനി എന്താ?